പുന്നാരന്റെ മക്കളെ, രാവിലെ തന്നെ എന്നെ വിളിച്ചു വരുത്തിയിട്ട് 400 മീറ്റർ ഓടിപ്പിച്ച കഥ കേക്കണേ കേട്ടോളി. സത്യം പറയണേ, രാവിലെ 7 മണിക്ക് ഗ്രൗണ്ടിലെത്തണം എന്ന ഒരു ഉദ്ഘാടന ചടങ്ങുണ്ട് എന്ന് പറഞ്ഞിട്ട് എത്തിയതാണ്. ആ ഇന്റെ ഒരു അവസ്ഥ കാണണേ കണ്ടോളി. അപ്പൊ ഈ ഒരു സംഭവം എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയാനാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് vengara ടൗണിലെ sabahsquareിലാണ് കേട്ടോ. ദാ ഈ വരുന്ന മുതലുണ്ടല്ലോ, ഇതാണ് സബാഹ്ക്ക. ഈ sabahsquareിന്റെ ഓൾ ഇൻ ഓൾ. vengara ടൗണിലെ കണ്ണായ സ്ഥലത്ത് 5.5 ഏക്കർ സ്ഥലം വിട്ടുകൊടുത്ത ഒരാള്, അതും ഒന്നും പ്രതീക്ഷിക്കാതെ ഒരു വരുമാനവും ഇതിൽ നിന്ന് ഈടാക്കാതെയാണ് അദ്ദേഹം ഇത് ആ നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനും നാടിന്റെ പുരോഗതിക്കും വേണ്ടി വിട്ടുകൊടുത്തിരിക്കുന്നത്. മണ്ണിൽ ചവിട്ടി നടക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പാത, മണ്ണിന്റെ നടപ്പാത ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. Almas hospital ഇലെ MD ആയിട്ടുള്ള കബീർ ഡോക്ടർ ഉണ്ട്, അതുപോലെ തന്നെ സനൽ ഡോക്ടർ ഉണ്ട്. എല്ലാവരും എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പരിപാടി തുടങ്ങാനായി ഓരോരുത്തർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഉദ്ഘാടന പരിപാടിയുടെ സമയം ഏകദേശം 7 മണിയാണ് കേട്ടോ. രാവിലെ തന്നെ എണീറ്റ് വന്ന് ഉദ്ഘാടന പരിപാടിക്കൊക്കെ ഫ്ലാഗ് ഓഫ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. ഇതോടുകൂടി പരിപാടി തീരും എന്നാ വിചാരിച്ചത്. അപ്പോഴാണ് ഒരു അനൗൺസ്മെന്റ് കേട്ടത്, ഈ ഫ്ലാഗ് ഓഫിന് ശേഷം എല്ലാവരും ഒരു 400 മീറ്റർ ഓടണം എന്നുള്ളത്. എൻ്റെ റബ്ബേ, ശരിക്കും ഞാൻ പെട്ടു തന്നെ പറയാലോ. എല്ലാവരും റെഡിയായി നിന്നു. പക്ഷെ ഞാനും വിട്ടുകൊടുത്തില്ല. നമ്മൾ പഴയൊരു ഓട്ടക്കാരിയൊക്കെ തന്നെയാണ്. എന്നിരുന്നാലും പക്ഷെ ഞാൻ ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിൽ കുറച്ച് പിറകിലായിരുന്നു. എല്ലാവരും ട്രാക്ക് സ്യൂട്ടൊക്കെ ഇട്ട് വന്നതുകൊണ്ട് തന്നെ അവർക്കൊക്കെ നന്നായിട്ട് ഓടാൻ പറ്റി. പക്ഷെ ഞാൻ വിട്ടുകൊടുത്തില്ല. നമ്മളുള്ള ഡ്രസ്സിൽ അങ്ങോട്ട് ഓടിക്കൊടുത്ത്. എന്താല്ലേ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ വരൂലായിരുന്നു കേട്ടോ സത്യത്തില്. ഇങ്ങനെയൊക്കെ ഓടിയിട്ട് പക്ഷെ ഓടാതിരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനത്തെ ഒരു വൈബായിരുന്നു കേട്ടോ ആ ടീം. ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ ലൈഫിൽ ഞാൻ ഇത്രയും എൻജോയ്മെന്റ് സ്പിരിറ്റോട് കൂടിയിട്ട് ഒരു പരിപാടിക്ക് പങ്കെടുത്തിട്ടുണ്ട്. അത് ഈ sabahsquareിൽ ഈ പരിപാടി തന്നെയാണ് കേട്ടോ. ഓട്ടം കഴിഞ്ഞ് ഗ്രൗണ്ടിന് നടുവിലേക്ക് എത്തിയപ്പോൾ ഒരുപാട് സ്ത്രീകൾ കേട്ടോ, ഒന്നും രണ്ടും ഒന്നല്ല, 100-ലധികം സ്ത്രീകളുണ്ട് നമുക്ക് ചുറ്റും നിൽക്കുന്നത്. അപ്പൊ അവരോടൊക്കെ കുറച്ച് നേരം സംസാരിച്ചപ്പോഴാണ് ശരിക്കും അവരുടെ ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത്. എല്ലാ ദിവസവും രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങുകയാണ് ഇവരൊക്കെ. എന്തിനാന്നോ? തൻ്റെ ശരീര സംരക്ഷണത്തിനും അതുപോലെ തന്നെ നല്ല കുറച്ച് കൂട്ടുകാരോട് സംസാരിച്ചിരിക്കാനും മനസ്സിൻ്റെ ആ ഒരു ഹാപ്പിനെസ്, എൻജോയ്മെന്റ് അടുക്കളയിൽ മാത്രം തീർക്കാതെ രാവിലെ തന്നെ ഇവിടെ വന്ന് അവർ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ കണ്ടപ്പോൾ ശരിക്കും ഒരുപാട് സന്തോഷം തോന്നി.
ആയിട്ട് ഓരോ ദിവസം ഓരോ പ്രവർത്തനം കൊണ്ട് football ഗ്രൗണ്ട് വന്ന്, നടക്കാനുള്ള വഴി വന്ന്, gym വന്ന്, കുട്ടികളെ പാർക്ക് വന്ന്, അവസാനം വന്നാണ് നമുക്ക് മഡില് നടക്കുക ഓടുക. അതിന്റെ പിന്നിൽ ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്, ഒരുപാട് ഉപദേശങ്ങളുണ്ട് ചെയ്തത്. ജസ്നയോട് നമ്മൾ പറഞ്ഞപ്പോ ജസ്ന പെട്ടെന്ന് പറഞ്ഞാൽ ഞാൻ എന്തായാലും വരാം. അത് ഭയങ്കര തിരക്കിന്റെ അടിയിലാണ്, എങ്കിൽ പോലും അത്ര ദൂരത്തുനിന്ന് രാവിലെ ഇവിടെ വന്ന് നമ്മളെ ബാപ്പുട്ടിയൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ sabahsquareിനെ ഈ ഒരു കാര്യം വന്നപ്പോ ഏറ്റവും കൂടുതൽ ഇതിനൊക്കെ നമ്മൾ സഹായവും ഉപദേശവും തന്ന ബാബുട്ടി. അതുപോലെ നമ്മള് ഓരോരുത്തരുടെ പേര് പറയുമ്പോൾ കുറേ ഉണ്ട്. അതിലൊക്കെ ഉപരിയായി ലോങ് റേസേഴ്സ് vengara, അത് vengara യിൽ വളർന്നു വരുന്ന ഒരു ഓട്ടക്കാരാണ്. 160 കിലോമീറ്റർ ഡോക്ടറെ, 160 കിലോമീറ്ററാണ് അവർ ഓടിയത് 24 മണിക്കൂർ കൊണ്ട്. അപ്പോൾ നിരന്തരം Malappuram ജില്ലയുടെ ഭാഗത്ത് കോഴിക്കോടും അവർ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അത്.
രോഗികളാണ് നമ്മൾ ആദ്യം മനസ്സിൽ വെക്കണം. എല്ലാ അസുഖത്തിന്റെയും മാതാവ് എന്ന പ്രമേഹം കൺട്രോൾ ചെയ്യണമെങ്കിൽ എക്സസൈസ് നിർബന്ധം. നമ്മുടെ സഭായനെ പോലത്തെ ഒരാൾക്കാരെ നമ്മുടെ നാട്ടില് ഒരു പബ്ലിക്കിന് വേണ്ടിയിട്ട് നടക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൂട്ടായ്മ, ഇതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നേടുന്നുണ്ട്. നമ്മൾ വെറുതെ ജസ്റ്റ് ജോഗ് ചെയ്യുക, ഓടി ഒന്നുമല്ല പ്രശ്നം. പരസ്പരം നമ്മൾ ദിവസം കാണൂലേ? നമ്മൾ ദിവസം കാണുന്ന ആൾക്കാർക്ക്.
കഴിഞ്ഞപ്പോ പുരുഷന്മാരുടെ അതേപോലെ തന്നെ സ്ത്രീകളും ഇവിടെ പ്രാതിനിധ്യം ഉണ്ട് എന്നുള്ളത് കണ്ടപ്പോ ശരിക്കും ഒരുപാട് സന്തോഷം തോന്നി. കാരണം.
ആയിരക്കണക്കിന് ആളുകൾ മുന്നിൽ നിന്നുകൊണ്ടുള്ള ഒരു വേദിയിൽ സംസാരിക്കാൻ അവസരം കിട്ടിയപ്പോൾ ശരിക്കും വളരെ സന്തോഷം തോന്നി. പിന്നെ vengara ലോങ് റേസേഴ്സിന്റെ കൂടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അപ്പോഴേക്കും ഇവിടെ ഇതാ പുട്ട് ആവി പറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പുട്ടും കട്ടനും റെഡിയായി. ഈ പുട്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ dr.bee ന്റെ സ്പെഷ്യൽ പുട്ടുകളാണ് കേട്ടോ അവർ യൂസ് ചെയ്തിട്ടുള്ളത്, ഉപയോഗിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അതിന്റെ കട്ടന് ഒന്നൊന്നര ടേസ്റ്റ് ആയിരുന്നു. അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയാൻ നെഗറ്റീവ് ഷുഗറാണ് ഇവർ ആഡ് ചെയ്തിട്ടുള്ളത്. അതും ഒരു വെറൈറ്റി ആയിരുന്നു. അപ്പൊ എന്തായാലും എല്ലാ സെഷനുകളും അവസാനിച്ചു. ഏകദേശം 1000-ഓളം കുറ്റി പുട്ട് ഇവിടെ ചെലവായിട്ടുണ്ട്.
അപ്പൊ.
കൂട്ടുകാരെ, ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു നാടിന്റെ പുരോഗതിക്ക് വേണ്ടി സഭാക്കെ പോലുള്ള നല്ല മനസ്സുള്ള ആളുകൾ ഇത്രയും സ്ഥലം വിട്ടുകൊടുക്കുക, അതിന് വേണ്ട പുരോഗതിക്കുള്ള എല്ലാ പ്രവർത്തനങ്ങളും സ്വയം ഫണ്ട് ഉപയോഗിച്ച് കണ്ടെത്തുകയും ചെയ്യുന്ന ഇത്തരം നല്ല മനസ്സിന്റെ ഉടമകളെ നാട്ടുകാരെല്ലാവരും നമ്മുടെ സമൂഹമൊക്കെ അറിയട്ടെ. മാതൃകയാക്കാൻ പറ്റുന്ന ഒരു പ്രവർത്തനം കൂടിയാണ് ഇദ്ദേഹം ഇന്നിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.